നമ്മുടെ സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണം നന്നായി പുരോഗമിക്കുന്നുണ്ട്. പുരോഗമിക്കുന്തോറും അതിൻ്റെ ദുരന്തം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. സർ, അണ്ടർപാസ് കിട്ടാത്തതും വഴി നടന്ന് പോകാൻ കഴിയാത്തതുമൊക്കെയായ പള്ളികളും പൊതുസ്ഥാപനങ്ങളും സ്കൂളുകളും സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ നിരന്തരമായി അതിൻ്റെയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ സമരങ്ങളുമൊക്കെ നടന്നു വരുന്നുണ്ട്. സർ, അതിൻ്റെയൊക്കെ കൂടെ എൻ്റെ മണ്ഡലത്തിലെ രണ്ട് പ്രധാന പ്രയാസങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് പറയാൻ വേണ്ടിയാണ്. കേരള സംസ്ഥാന സർക്കാരിന് കൂടി ഒരു ബാധ്യതയുണ്ട്, നമ്മളതിന് പണം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ദേശീയപാതയാണ് നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ അതിന് പരിഹാരം കാണണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സബ്മിഷൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടത്താണിയിലേയും കുറ്റിപ്പുറത്തെയും ജനങ്ങൾ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ നിയമസഭയിൽ സബ്മിഷനായി അവതരിപ്പിച്ച പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുന്നിടിച്ച് താഴ്ത്തിയ കുറ്റിപ്പുറം ബംഗ്ലാംകുന്ന് പ്രദേശം അപകട ഭീഷണിയിലാണ്. മഴ ശക്തമായ സാഹചര്യത്തിൽ പ്രദേശത്തെ വീടുകൾക്കും ഭൂമിക്കും സംഭവിച്ച വിള്ളലിന്റെ വ്യാപ്തി കൂടുതലാണ്. വിള്ളൽ വർദ്ധിക്കാതിരിക്കാൻ മണ്ണിടിഞ്ഞു വീണ ഭാഗങ്ങളിൽ മണ്ണ് കൂനയായി നിൽക്കുകയും വിള്ളൽ വീണ ഭൂമിയുടെ ഭാഗങ്ങളിൽ സിമന്റ് പൂശുകയും ചെയ്തുവെങ്കിലും മഴ കനത്തതോടെ മണ്ണൊലിച്ചുപോയി വിള്ളൽ വർദ്ധിച്ച് വീടുകൾ ചെരിഞ്ഞു താഴുകയാണ്. ഇത് കാരണം പ്രദേശവാസികൾ ഭീതിയിലും ആശങ്കയിലുമാണ്. ദേശീയപാത അധികൃതർ സ്ഥലം സന്ദർശിച്ച് വീട്ടുകാരെ വാടക വീടുകളിലേക്ക് മാറ്റിയിരുന്നു. പ്രദേശത്തെ വിള്ളൽ വീണ വീടും ഭൂമിയും ഏറ്റെടുത്ത് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് എംഎൽഎ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടത്.
സർ, രണ്ട് പ്രശ്നം. ഒന്ന്, ഈ രണ്ടത്താണിയുടെ ചുറ്റളവിൽ 2.5 കിലോമീറ്റർ ചുറ്റളവിൽ പാലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ 2 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് നേരെ വെള്ളം ഡ്രൈനേജിലൂടെ വരുന്നത് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലുള്ള അയ്യൂബ് ഖാൻ റോഡ് എന്ന് പറയുന്ന റോഡിലേക്കാണ്. അതിനെ ചുറ്റുപാടും വീടുകളുണ്ട്, കടകളുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷം മഴ ശക്തമായി വന്നിട്ടില്ല, വളരെ ചെറിയ മഴയാണ് ഉണ്ടായത്. പക്ഷേ ഈ മഴയത്ത് പോലും ആ വെള്ളം പൂർണ്ണമായും ഒലിച്ചു വന്ന് ഈ റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമല്ലാതായി. അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകൾ, കടകൾ മുഴുവൻ വെള്ളം കയറി സാധനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടായി. ആ വീടുകളിൽ, അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന വീടുകളിൽ വെള്ളം ഒലിച്ചു വരുമ്പോൾ താമസിക്കാൻ പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് ആ റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഡ്രൈനേജ് സിസ്റ്റം ഒന്ന് ഏതെങ്കിലും തരത്തിൽ മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ മറ്റ് പരിഹാരം കാണുകയോ ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പരിഹാരം കാണണം. ഒന്ന്. രണ്ട്, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ അങ്ങേക്ക് തന്നെ അറിയാം. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്ക് റോഡ് മണ്ണെടുത്ത് താഴ്ത്തി ഏകദേശം 25 മീറ്ററോളം താഴ്ത്തിയിട്ടാണ് റോഡ് പോകുന്നത്. സൈഡ് റോഡും അതിലൂടെ തന്നെയാണ് പോകുന്നത്. ആ സൈഡ് റോഡിന് വേണ്ടി താഴ്ത്തിയ ഭാഗത്ത് മുകൾ നിരപ്പിലുള്ള ഏകദേശം 10ഓളം വീടുകൾ ഉണ്ട്. ആ 10ഓളം വീടുകൾ പൂർണ്ണമായും വിള്ളലുണ്ടായി അതിൽ താമസിക്കാൻ കഴിയില്ല എന്ന് KNRCLൻ്റെ ആളുകളും ഈ ദേശീയപാതയുടെ എഞ്ചിനീയർമാരും വന്ന് സർട്ടിഫൈ ചെയ്ത് താമസിക്കാൻ കഴിയാത്ത വിധമാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ 5 വീട്ടുകാരും പൂർണ്ണമായും ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
താൽക്കാലികമായ മണ്ണിട്ട് താഴ്ത്തിയിടത്ത് അവിടെ മണ്ണ് കൊണ്ടുപോയി ഫില്ല് ചെയ്ത് ആ വീട് പൊളിഞ്ഞിടത്തൊക്കെ പൊട്ടിയിടത്തൊക്കെ ഒന്ന് സിമൻറ്റ് ഒന്ന് വന്ന് തേച്ചിട്ട് തൽക്കാലം അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഈ മഴ ഇനിയിപ്പോൾ 2 മാസം കൂടി പൂർണ്ണമായും പെയ്യുമ്പോൾ ഈ 5 വീടുകളും പൂർണ്ണമായും തകരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒന്നുകിൽ ആ സ്ഥലം ഏറ്റെടുത്ത് വീണ്ടും അതവർക്ക് മറ്റ് വീട് വെക്കാനുള്ള സൗകര്യം നൽകുകയോ അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായും പരിഹരിക്കുന്നതിനുള്ള നടപടി ഉണ്ടാവുകയോ ചെയ്യണം.
രണ്ടത്താണി ഭാഗത്ത് ദേശീയപാതയിൽ നിന്നുള്ള മലിനജലം മുഴുവൻ സമീപ പ്രദേശത്തെ അയൂബ് ഖാൻ റോഡിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇത് കാരണം അയൂബ് ഖാൻ റോഡും പ്രദേശവും സമീപത്തെ വീടുകളും കടകളും തകർന്നിരിക്കുകയാണ്. സർവീസ് റോഡിൽ കൂടിയുള്ള കാൽനടയാത്ര പോലും ദുസ്സഹമായിരിക്കുകയാണ്. ആയതിനാൽ ദേശീയപാതയിൽ നിന്നും ഓവുചാലിലൂടെയുള്ള വെള്ളം വേറൊരു ഭാഗത്തേക്ക് തിരിച്ചുവിട്ട് പ്രദേശത്തെ വീടുകളും കെട്ടിടങ്ങളും റോഡും സംരക്ഷിക്കാൻ നടപടിയുണ്ടാകണമെന്നും എംഎൽഎ ഉന്നയിച്ചു. രണ്ടത്താണി ഭാഗത്ത് ദേശീയപാതയിൽ നിന്നുള്ള ഡ്രൈനേജ് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിന് നിലവിൽ സ്ലാബ് കൾവർട്ട് സംവിധാനമാണ് ഉള്ളത്. ദേശീയപാത 66 നിർമ്മാണത്തിന്റെ ഭാഗമായി ഇത് പൊളിച്ചു കളഞ്ഞ് ബോക്സ് കൾവർട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതായി ദേശീയപാത അതോറിറ്റി അറിയിച്ചതായി സബ്മിഷനുള്ള മറുപടിയിൽ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
രണ്ടത്താണി ഭാഗത്ത് NH 66 നിന്നുള്ള ഡ്രെയിനേജ് വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിന് നിലവിൽ സ്ലാബ് കൺവേർട്ട് സംവിധാനമാണുള്ളത്. ദേശീയപാത 66 നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഇത് പൊളിച്ചു കളഞ്ഞ് ചെയിനേജ് 291+309 ഭാഗത്ത് 2x2 M സൈസിൽ ബോക്സ് കൾവർട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതായി NHAI അറിയിച്ചിട്ടുണ്ട്. കൾവർട്ടിൻ്റെ വലത് ഭാഗത്ത് RHS ഉയരം കൂടിയ റോഡിൽ നിന്ന് ഇടത് ഭാഗത്തേക്കുള്ള LHS ഉയരം കുറഞ്ഞ റോഡിലേക്ക് സ്വാഭാവിക നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് ബോക്സ് കൾവർട്ട് സഹായിക്കും. ഈ വലത് ഭാഗത്ത് കിലോമീറ്റർ 290+940 മുതൽ കിലോമീറ്റർ 292+600 വരെയുള്ള ഭാഗത്തെ വെള്ളം ബോക്സ് കൾവർട്ടിലൂടെ ഒഴുകിപ്പോകും എന്നാണ് പറയുന്നത്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സർവീസ് റോഡിനരികിൽ 1.5 മീറ്റർ വീതിയിൽ ഡ്രൈനേജ് സംവിധാനം ഒരുക്കുന്നുണ്ട്. ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനു വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളം സമീപ പ്രദേശങ്ങളിലേക്ക് ഒഴുകുന്നതിന് ശമനമുണ്ടാകുമെന്ന് എംഎൽഎയുടെ സബ്മിഷനുള്ള മറുപടിയിൽ മന്ത്രി പറഞ്ഞു. കുറ്റിപ്പുറം പഞ്ചായത്തിലെ ബംഗ്ലാങ്കുന്നിൽ ഭാഗത്ത് മാർച്ച് മാസത്തിൽ സോയിൽ നെയിലിംഗ് നടത്തിയിരുന്നു. പിന്നീട് മണ്ണൊലിപ്പ് നടക്കുന്നതായും അതിന്റെ പരിണിത ഫലമായി സമീപത്തുള്ള വീടുകളിൽ വിള്ളലുകൾ രൂപപ്പെട്ടതായും കണ്ടെത്തി. വിള്ളലുകൾ കണ്ടെത്തിയ ഉടൻ തന്നെ താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് ആവശ്യമായ ധനസഹായം നൽകുകയും സ്ഥലപരിശോധന നടത്തിയ മദ്രാസ് ഐഐടിയിലെ വിദഗ്ധ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം വിള്ളലുകൾ പ്രഷർ സിമന്റ് ഗ്രൗട്ടിംഗ് ഉൾപ്പെടെയുള്ള പരിഹാര നടപടികൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നും ശേഷം വിള്ളലുകൾ രൂപപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. മണ്ണൊലിപ്പിന്റെ ഫലമായി വിള്ളലുകൾ രൂപപ്പെട്ടത് കാരണം വീടുകൾക്കുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കുന്നതിനുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനും മറ്റും ഒരു കൺസൾട്ടൻസ് ഏജൻസിയെ ചുമതലപ്പെടുത്തിയതായും എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ ശേഷം കൺസഷനയറുമായി ചർച്ച ചെയ്ത് ശാശ്വത പരിഹാരത്തിന് നടപടി സ്വീകരിക്കുന്നതാണെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചതായി മന്ത്രി വ്യക്തമാക്കി. News bureau, Kottakkal.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.